എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. വളരെ പെട്ടെന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ട് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചു കറിയാണിന്ന്. ഇപ്പോൾ ലഞ്ച് ബോക്സിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു കറിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ തേങ്ങ അരക്കണ്ട, അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യണ്ട. പക്ഷേ നല്ലൊരു ഒഴിച്ചു കറിയാണ്. അതിന് വേണ്ട സാധനങ്ങൾ തക്കാളി, വെണ്ടക്ക, ഉള്ളി, പച്ചമുളക്, അത്രയും സാധനങ്ങൾ കൊണ്ടാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ അപ്പോൾ തക്കാളി, ഉള്ളി, വെണ്ടക്ക ഒക്കെ അരിഞ്ഞിട്ട് വെക്കുക. പിന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിക്കൊണ്ട് വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകിട്ട് കൊടുത്ത് പിന്നെ ഈ സമയത്ത് ആവശ്യമാണെങ്കിൽ ഉലുവ ഇട്ട് കൊടുക്കാവുന്നതാണ് ഇഷ്ടമുള്ളവർക്ക്. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. പക്ഷേ ഈ സമയത്ത് ഉലുവയും കൂടി ഇടുവാണെങ്കിൽ നല്ല രുചിയായിരിക്കും. പിന്നെ ഈ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ അതോടൊപ്പം ഇനി പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് ഇളക്കി വരുമ്പോഴേക്ക് പിന്നെ വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഈ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് വാട്ടിയെടുത്താൽ അതിൻ്റെ ആ വഴുക്കലും ഇതൊക്കെ കുറയും. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ വാട്ടി ചെയ്യുന്നത്. അല്ലെങ്കിൽ വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ വഴുക്കലൊന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ ഒരു രുചിയുമാണ് എണ്ണയിലൊക്കെ വാട്ടിയെടുക്കുന്നത്. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്നും അങ്ങനെ വല്ലാണ്ട് മൂക്കേണ്ട കാര്യമൊന്നുമില്ല. ശരിക്കും എണ്ണയിലൊക്കെ ഇട്ടൊന്ന് ഇതായാൽ മതി, റെഡിയായാൽ മതി. ഉപ്പിട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് തക്കാളിയും കൂടെ ഇട്ട്, തക്കാളി അങ്ങനെ ഒന്ന് ഒരുപാട് ഉടഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ സമയത്ത് ഇടാത്തത്. കാരണം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമല്ലേ. ഇനിയിപ്പം തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് ആ പച്ചമുളകും ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ ഒന്ന് ചൂടായി വന്നു. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യമാണെങ്കിൽ എരിവ് ആവശ്യമുള്ള കൂട്ടർക്ക് ഇത് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടുതൽ എരിവ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനാണെങ്കിൽ പച്ചമുളക് മാത്രം മതിയാവുമല്ലോ.
കുറച്ചിടാല്ലേ,
പിന്നെ അതിൻ്റെ എരിവ് അല്ല, എരിവ് ആവശ്യമുള്ളവർക്ക് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം.
അല്ലെങ്കിൽ കാണുന്നവർ പൊട്ടന്മാരല്ലല്ലോ. അന്നേരം നമ്മൾ ഇടാണ്ട്.
അതൊക്കെ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് എരിവ് തീരെ ഇഷ്ടമുണ്ടാവില്ല, ചിലർക്ക് എരിവ് നല്ല പോലെ വേണം. അപ്പം ഇവിടൊക്കെ എരിവ് അത്യാവശ്യം വേണ്ടുന്നതാണ്. പക്ഷെ ഞാനിപ്പം കൂടുതൽ ഇട്ട് കൊടുക്കുന്നില്ല, അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്ന് അല്പം വെള്ളം ഒഴിച്ചിട്ട്, കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഇതൊന്ന് വെന്ത് വരാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതൊന്ന് വഴണ്ട് വന്നിട്ടുള്ള എണ്ണയിലൊക്കെ ഇനി അതൊന്ന് നല്ലപോലെ വെന്ത് വരണം. അതിന് വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചൊന്ന് വേവിക്കുക. ഇനിയിപ്പോൾ ഈ അതുപോലെ ഇതിൻ്റെ ചാറ് ആവശ്യമുള്ളതിനനുസരിച്ചിട്ട് സ്വല്പം കൂടെ വെള്ളം ഒഴിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ എനിക്ക് ഇത്രയും ചാറ് മതി എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വെള്ളം ഒഴിക്കാത്തത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, ഇതിപ്പോൾ ഞാനൊരു മോര് കറിയും കൂടെ മോര് കൂടെ ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. കാരണം അത്യാവശ്യം ഒഴിച്ച് കറി വേണമല്ലോ, അതുകൊണ്ട് അതിലേക്ക് ജീരകം പൊടിച്ചതിട്ട് കൊടുത്തു. ജീരകം ഞാൻ പൊടിച്ച് വെക്കുകയാണ് ചെയ്യുക. കാരണം അപ്പോൾ ജീരകം വളരെ കുറച്ചല്ലേ പൊടിക്കാൻ പറ്റുള്ളൂ. അത് മിക്സിയിൽ പൊടിച്ച് വെക്കുന്നതിന് ഉള്ള ഈ രാവിലത്തെ ഒക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാനിതൊക്കെ പൊടിച്ച് വെക്കും. അപ്പോൾ ജീരകവും പൊടിച്ച് കൊടുത്തു, ഉലുവയും ഒന്ന് പൊടിച്ചിട്ട് ഇട്ടു. ജീരകവും ഉലുവയും പൊടിച്ച് വെച്ചതാണ് ഞാനിപ്പോൾ ചേർത്തത്. ഉലുവ കടിക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ഇനി അതിലേക്ക് മോര് ഒഴിച്ചു കൊടുക്കും. മോരാണ്, തൈരല്ല. തൈരാണെങ്കിൽ ഉടച്ച തൈര് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ മോരൊഴിച്ചൊക്കെ ഉണ്ടാക്കുന്ന കറി പെട്ടെന്നൊന്നും കേട് വരികയും ചെയ്യില്ല. നമുക്കിപ്പോൾ രാവിലെ ഉണ്ടാക്കിയാൽ തിളപ്പിച്ചൊന്നും വെച്ചില്ലെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും ഇതുപോലെ ചട്ടിയിൽ ഉണ്ടാക്കി വെച്ചാൽ വൈകിട്ട് വരെയൊക്കെ നിൽക്കുകയും ചെയ്യും. യാത്രയിലൊക്കെ കൊണ്ടുപോകാനും ഒക്കെ നല്ലതാണ്. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കുന്നവരുണ്ടാകാം എന്നില്ല എന്നല്ല പറയുന്നത്, പക്ഷേ അറിയാത്തവർ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. തേങ്ങ അരക്കാനുള്ള പണിയൊന്നുമില്ല, എളുപ്പത്തിലാവും. Thank you for watching my channel.